Hello, welcome back to my YouTube channel. Just ഒന്ന് ഞാൻ കണ്ണാടി നോക്കട്ടെ, എൻ്റെ ഫേസിന് നല്ല പിമ്പിൾസ് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇൻട്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? Okay, hello and welcome back to my YouTube channel BEAUTYtIPS MALAYALAM YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇച്ചിരി സ്പെഷ്യലായിട്ടുള്ള ഞാൻ ഇതുവരെ ചെയ്ത ചാലഞ്ചിലൊരു അടിപൊളി ഒന്നൊന്നര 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 അടാറ് സൺഡേ സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. എന്തായിരിക്കും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അല്ലേ? അതെ, ഇന്നത്തെ വീഡിയോയ്ക്ക് ഇച്ചിരി അങ്ങോട്ട് സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അതെന്താണ്? അതായത് ഗൈസ്, നമ്മൾ പല ചാലഞ്ചും ചെയ്തിട്ടുണ്ട്. ഡ്രം എടുത്തിട്ട് വലിയ ഒരു ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാമിൻ്റെ ഡ്രം എടുത്തിട്ട് കംപ്ലീറ്റ്ലി മാറ്റി അതിലുള്ള എന്താണെന്നറിയാൻ വേണ്ടി ജസ്റ്റ് നമ്മൾ ചാലഞ്ച് ചെയ്തിരുന്നു. പിന്നെ കുറ്റിച്ചൂല് കൊണ്ടിട്ട് നമ്മുടെ കംപ്ലീറ്റ്ലി, അതായത് വരാന്ത കംപ്ലീറ്റ്ലി ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ചെയ്ത്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലാന്ന് തോന്നുന്നു. ഈ ചാലഞ്ചൊക്കെ കാണാൻ എന്ത് ചെയ്യുക, നിങ്ങളെൻ്റെ വീഡിയോ സെക്ഷനിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അതിൽ കാണാൻ ഒരുപാട് ഒരുപാട് വീഡിയോസ് കണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഇച്ചിരി സ്പെഷ്യലായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒന്നൊന്നര അഡാർ അമ്മാതിരി വീഡിയോ ആണ്. എന്താണെന്ന് വെച്ചാൽ ഇനി ഇതാരും ട്രോൾ ചെയ്യണ്ടേ, ഒന്നൊന്നര അഡാർ അമ്മാതിരി വീഡിയോ ആണ്. ഇതൊന്നും ആരും ഇനി ട്രോൾ ചെയ്യണ്ട. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ വളരെ പണ്ട് കാലത്ത് ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പോവുകയാണ്. ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെ ചെയ്യും ചെയ്യാറുണ്ട് കേട്ടോ, പലയിടത്തും ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും പണ്ട് കാലത്ത് ഇത് അന്നൊക്കെ ഭയങ്കര അന്നത്തെ ഒരു എന്താ പറയുക, തെങ്ങിലൊക്കെ ഇടുന്ന ആ വളം എന്ന് വെച്ചാൽ ഇപ്പോഴും അതുതന്നെയാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ എന്നാലും പണ്ട് അപാരമായിട്ട് ഇതന്നെയാണ് ഈ ഒരു നാടൻ അല്ലേ, കെമിക്കൽസ് ഒന്നും അടങ്ങാത്ത നാടനായിട്ടുള്ള വളം തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഗൈസ്, നമുക്ക് ആ ഒരു പഴയൊരു കാലഘട്ടത്തിലേക്ക് ജസ്റ്റ് അങ്ങോട്ട് പോവാം, ഇങ്ങനെ ഉണ്ടാവും അല്ലേ. അതായത് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ എന്താ വെച്ചാൽ പുറത്താണ് അടുപ്പ് കൂട്ടിയിട്ടുള്ളത്. അപ്പം ഓൾറെഡി ഞാൻ അതിന് അത്യാവശ്യം വേണ്ടത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വെണ്ണീര് അവിടെ കിടക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ, ഒരു ചാലഞ്ച് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതായത് ആ ഒരു വെണ്ണീര് കംപ്ലീറ്റ്ലി ജസ്റ്റ് മാറ്റിയെടുത്ത് വെക്കുക, ചിരട്ട കൊണ്ട് കോരാട്ടോ, ചിരട്ട കൊണ്ട് മാറ്റിയിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് തെങ്ങിൻ്റെ തെങ്ങുണ്ട് കേട്ടോ, അവിടേക്കാണ് നമ്മൾ ആ ഒരു അങ്ങോട്ട് കയറാൻ പറ്റുമോ അറിയില്ല. ഓക്കെ, അങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് പോവാം, നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ ആ ഒരു തെങ്ങിൻ്റെ അവിടെ കംപ്ലീറ്റ്ലി ഇലകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഇലകളൊക്കെ കൈക്കോട്ട് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തിട്ട് തെങ്ങ് കംപ്ലീറ്റ്ലി അങ്ങോട്ട് തുറന്ന് കിടക്കല്ലോ, ആ തുറന്ന ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഈ വെണ്ണീര് കംപ്ലീറ്റ്ലി നാടൻ എന്ത് ചെയ്യുക, വളം ഇട്ട് കൊടുക്കുക. വളം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ഇലകളില്ലേ നമ്മൾ ആദ്യം മാറ്റി വെച്ച ആ ഒരു ഇലകൾ കംപ്ലീറ്റ്ലി മൂടി വെക്കാം. ഓക്കെ, അപ്പോൾ അത് അടിപൊളി ഒരു ഒരു വീഡിയോ തന്നെയാണ് അല്ലേ. ഇനി ആരും അത് മോശം വീഡിയോ എന്ന് പറയില്ല, കാരണം എല്ലാവർക്കും അങ്ങനത്തെ വീഡിയോ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് വാച്ച് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇന്നത്തെ കോസ്റ്റ്യൂം നൈറ്റ് ഡ്രസ്സ് വേണോ ട്രഡീഷണൽ കോസ്റ്റ്യൂം വേണോ ഇങ്ങനെ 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 ചിന്തിക്കുകയാണേ. അപ്പോൾ എനിക്ക് തോന്നി നമ്മൾ വീഡിയോ മാച്ചും കൂടി നോക്കണം അല്ലേ. അതായത് പണ്ട് പണ്ട് കാലത്ത് സ്ത്രീകളൊക്കെ അധികം യൂസ് ചെയ്തത് എന്താ, മുണ്ടും ബ്ലൗസ്, ആ ഒരു ട്രഡീഷണൽ കോസ്റ്റ്യൂമാണ്. അപ്പോൾ എനിക്ക് തോന്നി ഗൈസ് ഞാനും ആ ഒരു കോസ്റ്റ്യൂം തന്നെ വാ ഇടാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ നൈറ്റ് ഡ്രസ്സിൽ നൈറ്റ് ഡ്രസ്സ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നൈറ്റ് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്കൊരു റിയലിസ്റ്റിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്താണ്, മുണ്ടും ബ്ലൗസ് കോസ്റ്റ്യൂമിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മുണ്ടും ബ്ലൗസ് കോസ്റ്റ്യൂം തന്നെ ട്രൈ ചെയ്യാമെന്ന്. അപ്പം ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മുണ്ടും ബ്ലൗസിൽ അടിപൊളി അടിപൊളി അടുപ്പിൽ നിന്ന് ആ ഒരു വെണ്ണീര് വാരുക, വെണ്ണീര് വാരിയിട്ട് കംപ്ലീറ്റ്ലി നമ്മുടെ തെങ്ങിനകത്തോട് ഇട്ട് കൊടുത്തിട്ട് രണ്ട് മൂന്ന് തെങ്ങിന് ഇട്ട് കൊടുക്കണ്ടേ, എല്ലാം കൂടി ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ എല്ലാം കൂടി അത് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ മാക്സിമം രണ്ട് തെങ്ങിൽ ഞാൻ ഒപ്പിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ആ ഒരു തെങ്ങിനകത്ത് മൊത്തം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തെങ്ങിൻ്റെ ആ ഒരു ഇലകളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ജസ്റ്റ് മൂടി മൂടാം. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും, ഒരു അടിപൊളിയായിട്ടുള്ള ചാലഞ്ച് തന്നെയാണ്. സോ ഗൈസ്, നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ എൻ്റെ പേര് anjitha Nair. നിങ്ങൾ അതും ഇതും ഒന്നും നോക്കാതെ വേഗം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങൾ തന്നെ നോക്കിയിരിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല റെഡ് കളർ നല്ല ഭംഗിയിൽ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ബട്ടൺ കാണാം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ ഇനിയും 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 നിങ്ങളുടെ തൊട്ടടുത്തേക്ക് ഇതേ പ്രതിത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രം ഫ്യൂച്ചറിൽ വരുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ മുടക്കാതെ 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 നിങ്ങളുടെ അടുത്തേക്ക് അരികിലേക്ക് എത്തുകയുള്ളൂ guys. So don't miss it. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. എന്താ നോക്കിക്കുന്നത്, ഞാൻ അങ്ങോട്ട് പോട്ടെ. അടുപ്പ് അവിടെ
കേട്ടോ. അപ്പം ഇത് എൻ്റെ ഒരു ഷൂട്ട് ഉപയോഗിച്ച ബ്ലൗസാണ്. ഞാൻ ബ്ലൗസ് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുണ്ടും ബ്ലൗസാണ്. മുണ്ട് വന്നിട്ട് കാവി കളറാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് അടുപ്പ് കൂട്ടിയതിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് വെണ്ണീരെടുത്തിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പം ഇങ്ങനെ ചിരട്ട കൊണ്ട് മാറ്റി വെക്കാൻ ഭയങ്കരമായിട്ട് എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി എടുത്ത് മാറ്റണം, കുറച്ചധികം ഉണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു കോരി കംപ്ലീറ്റ്ലി ഉള്ള രീതിയിലാണ് ഞാൻ ചെയ്ത് വെച്ചത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഈ ഒരു ചിരട്ട കൊണ്ട് നമുക്ക് കംപ്ലീറ്റ്ലി അങ്ങോട്ട് വാരി എടുക്കാം കേട്ടോ.
ഓക്കെ, ഇനി അടുത്ത വന്നിട്ട് കൈക്കോട്ടും കൊണ്ടിട്ട് ഞാൻ പോവുകയാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര കുറവുണ്ട് ഈ ഒരു കോസ്റ്റ്യൂമിൽ. ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആളുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് നാണം. അപ്പം ഈ ഒരു കൈക്കോട്ട് കൊണ്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു എന്താ പറയുക തെങ്ങിൻ്റെ ആ ഒരു ഭാഗം കംപ്ലീറ്റ്ലി ജസ്റ്റ് ഒന്ന് നല്ല രീതിയിലുണ്ടായിരുന്നു കേട്ടോ. നല്ല ആഴത്തിലായിരുന്നു മണ്ണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മേലുള്ള ഇലകളൊക്കെ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കുകയാണ്. അതായത് ആ ഒരു വെണ്ണീരിടാനുള്ള സൗകര്യത്തിനായിട്ട് മാത്രം ജസ്റ്റ് ആ ഒരു ഇലകളൊക്കെ എന്താ പറയുക അവിടെ നിന്ന് ആ ഒരു റൗണ്ടിൽ അങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എണ്ണി സോറി എണ്ണീരിലല്ല വെണ്ണീര് വിതറാം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പിടിച്ചോളൂ. ഓക്കെ, പിന്നെ എനിക്കത് വലിയ രീതിയിൽ ശീലവും ഇല്ല. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചാലഞ്ച് ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക, വിജയിപ്പിക്കുക ഒറ്റ ഒരാഗ്രഹമുള്ളൂ. അപ്പോൾ നല്ല വെണ്ണീര് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. കുറച്ച് കുറച്ച് മേലെ മേലെ വിതറി കൊടുക്കുകയാണ്. ആദ്യം കുറച്ചധികം ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് അങ്ങോട്ട് ഈ ഇലകളും ഈ പറയുന്ന നേരത്തെ ഞാൻ കൈക്കോട്ട് കൊണ്ട് മാന്തിയ ആ ഒരു മണ്ണൊക്കെ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മേലെയും കൂടി കുറച്ചങ്ങോട്ട് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് എല്ലാ രീതിയിലും ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ തെങ്ങും ഇങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് മേലെ കൂടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്.
ഗൈസ്, ഏകദേശം അവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആയിട്ട് അപ്പം ഇട്ട് ലെങ്ത്ത് കൂട്ടില്ല. ഇനി നമുക്ക് ബാക്കി തെങ്ങൂടി ആക്കട്ടെ. ഞാൻ അപ്പത്തേക്ക് ബാക്കി തെങ്ങൂടി ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇതേപോലെ കുറച്ചും കൂടി ചെയ്യാനുണ്ട് അവിടെ. പെലോടി ഇട്ടിട്ട് ലെങ്ത്ത് കൂട്ടിയാൽ ബോറടിക്കും നിങ്ങൾക്കും, എഡിറ്റ് ചെയ്യുന്ന എനിക്കും. സോ ഗൈസ്, നമുക്ക് ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാമേ.
ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി ടിപ്സ് വീഡിയോ ഇഷ്ടമായി. ടിപ്സാ ടിപ്സൊന്നല്ലത്, നിങ്ങൾ എന്നെ ട്രോൾ ചെയ്തിട്ടോ, സോറി സോറി. നമ്മൾ പറയുമ്പോൾ കുറച്ച് തെറ്റിപ്പോവും, അതാട്ടോ ഞാൻ കട്ട് ചെയ്യാതെ എടുക്കുകയാണേ. ഓക്കെ, ഈ ഒരു ചാലഞ്ച് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതേപോലെ തന്നെ ഈ വ്യത്യസ്തമായിട്ടുള്ള ചാലഞ്ച് നിങ്ങൾക്ക് വാച്ച് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, വേഗം അവിടെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കിക്കാതെ. അപ്പം ഇത്തരം ചാലഞ്ച് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വാച്ച് ചെയ്യാം. Tata, bye, love you all.